بسم الله الرحمن الرحيم.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം ബാരിക് അലൈഹി. മരണം ഹാളറായവൻ, മരണ ആസന്നമായവൻ, അവൻ്റെ അരികിൽ ചൊല്ലിക്കൊടുക്കേണ്ടതും അവനെ ശുശ്രൂഷിക്കേണ്ടതും ഒക്കെ നമ്മൾ ചർച്ച ചെയ്തു. ഇനി ഒരാൾ അങ്ങ് മരണപ്പെട്ടാൽ അവൻ കിബിലക്ക് തിരിച്ച് കടത്തണം. മരിക്കുന്നതിന് മുമ്പ് തന്നെ ദിക്റ് ചൊല്ലിക്കൊടുക്കണം. നല്ല വസ്ത്രം, വൃത്തിയുള്ള വസ്ത്രങ്ങൾ, ഡ്രസ്സൊക്കെ ആവണം. ചീത്ത വാസനകളും ഒക്കെ ഉപേക്ഷിക്കണം. വുളൂ ചെയ്ത് കൊടുക്കാൻ കഴിയുമെങ്കിൽ വുളൂ ചെയ്ത് കൊടുക്കണം. ജനാബത്തുകാരും മെൻസസുകാരികളൊക്കെ വിട്ടുനിൽക്കണം തുടങ്ങി കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു. ഇനി മരണപ്പെട്ട് കഴിഞ്ഞാൽ എന്ത് ചെയ്യണമെന്നറിയാതെ പലപ്പോഴും പരിഭ്രമിക്കാറുണ്ട്. അപ്പോൾ ഇനി നമ്മുടെ ക്ലാസ് കേട്ട ആരും തന്നെ പരിഭ്രമിക്കാൻ പാടില്ല. മരണമറിഞ്ഞാൽ തീർച്ചയായും നല്ല ക്ഷമയോടെ ധൈര്യത്തോടെ നാം മരിച്ചതിന് ശേഷം ചെയ്യേണ്ട കർമ്മങ്ങൾ ചെയ്യണം. എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നാണ് ഇന്ന് ചെറിയ നിലക്ക് ചർച്ചയ്ക്ക് തുടക്കം കുറിക്കുന്നത്. മഹാനായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നു, ഉമ്മിള നദുബൻ, മരണപ്പെട്ടാൽ കണ്ണ് പൂട്ടണം, അത് സുന്നത്താണ്. കാരണം കണ്ണിങ്ങനെ വലിയ കണ്ണായി തുറിച്ച് തുറന്നിട്ടാൽ വലിയ കണ്ണായി തുറിച്ച് നോക്കി ഒരു വികൃത രൂപത്തിലേക്ക് കണ്ണ് മാറും. അപ്പം ആ കണ്ണ് അടച്ചു കൊടുക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ സഹാബിയായ അബൂ സലമ റളിയല്ലാഹു അൻഹു മരണപ്പെട്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ കണ്ണിങ്ങനെ തുറന്നു കിടക്കുന്നത് കണ്ടു. ഈ സമയത്ത് അവിടെ എത്തി നബി തങ്ങൾ ആ കണ്ണ് അടച്ചു കൊടുത്തു. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇന്ന റൂഹ ഇദാ ഖുബില തബിഅഹുൽ ബസറു. ആത്മാവ് പിടിക്കപ്പെടുമ്പോൾ നമ്മുടെ ശരീരത്തിൽ നിന്നും ആത്മാവിനെ കൊണ്ടുപോവുക എന്നതാണ് മരണമെന്ന് പറയുന്നത്. പണ്ഡിതന്മാർ പഠിപ്പിച്ചത് കാണാം, ഒരാളുടെ ആത്മാവ് അയാളുടെ രൂപത്തിലായിരിക്കും. എൻ്റെ ആത്മാവ് ഞാൻ എങ്ങനെയാണോ അപ്രകാരം മറ്റൊരു ഞാൻ, മറ്റൊരു മനുഷ്യൻ, എൻ്റെ അതേ രൂപമുള്ള മറ്റൊരു മനുഷ്യൻ. ആ ആത്മാവിനെ ശരീരത്തിൽ നിന്ന് വേർപെട്ടാൽ ഈ ബോഡി അവിടെ അനങ്ങാതെ കിടക്കുന്നു എന്ന് മാത്രം. ഈ റൂഹ്, അപ്പം ഞാൻ മറ്റൊരു റൂ എൻ്റെ ഞാൻ അല്ലെങ്കിൽ എൻ്റെ ആത്മാവ് കൊണ്ടുപോകുമ്പോൾ ആ ആത്മാവിലേക്ക് കണ്ണുകൾ നോക്കിക്കൊണ്ടിരിക്കും, തുറിച്ച് നോക്കിക്കൊണ്ടിരിക്കും. അതുകൊണ്ടാണ് കണ്ണിങ്ങനെ ഉയരുന്നത്.
അതുകൊണ്ട് തന്നെ ആ ഉയർന്ന കണ്ണ് അടച്ചു കൊടുക്കേണ്ടതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇന്ന റൂഹ ഇദാ ഖുബില തത്തബിഅഹുൽ ബസർ, റൂഹിനെ ഊരപ്പെടുമ്പോൾ കണ്ണ് അതിലേക്ക് തുടരും എന്ന് അവിടുന്ന് പഠിപ്പിച്ചു. നബി സല്ല പണ്ഡിതന്മാർ പറഞ്ഞത് കാണാം, കണ്ണിൽ നിന്നാണ് ആദ്യമായി ആത്മാവിനെ പിടിക്കുന്നത്. ഇന്നൽ ഐന അവ്വലു ശൈഇൻ യഖ്റുജു മിൻഹു റൂഹു, റൂഹ് പുറപ്പെടൽ കണ്ണിൻ്റെ ജീ റൂഹാണ് ആദ്യം പുറപ്പെടൽ. എന്ന് മാത്രമല്ല, വ ഇന്ന അവ്വല ശൈഇൻ യസ്റഉ ഇലൈഹിൽ ഫസാദ് വ അവ്വലു ശൈഇൻ യസ്റഉ ഇലൈഹിൽ ഫസാദ്, കണ്ണാണ് ആദ്യമായി നശിച്ചു പോകൽ. ശരീരം നശിക്കുന്ന മനുഷ്യരാണെങ്കിൽ കണ്ണാണ് ആദ്യമായി നശിക്കൽ. കണ്ണ് പൂട്ടുമ്പോൾ പറയേണ്ട ഒരു വചനമുണ്ട്, അത് നിങ്ങളൊക്കെ പഠിച്ചു വെക്കണം. എന്താ പറയേണ്ടത്? ആർക്കെങ്കിലും അറിയുമെങ്കിലൊന്ന് പറഞ്ഞു നോക്കൂ. ബിസ്മില്ലാഹി വഅലാ മില്ലത്തി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറഞ്ഞുകൊണ്ടാണ് കണ്ണ് പൂട്ടേണ്ടത്. അപ്പോൾ മരിച്ച ആളുടെ അരികിൽ നമ്മൾ എത്തിയാൽ നമ്മൾ വേറെ ആരും ഇല്ലെങ്കിൽ കിടന്ന് വെപ്രാളപ്പെടേണ്ടതില്ല. അവിടെ നിന്ന് ധൈര്യമായിട്ട് ക്ഷമയോട് കൂടെ കാര്യങ്ങൾ നിർവഹിക്കുക. മരിച്ച മയ്യത്തിൻ്റെ കണ്ണ് പൂട്ടുക. പൂട്ടുമ്പോൾ ഇങ്ങനെ പറയൽ സുന്നത്താണ്. എന്താ പറയേണ്ടത്? ബിസ്മില്ലാഹി വഅലാ മില്ലത്തി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുപോലെ സുന്നത്താണ് വശുദ്ധ ലിഹ്യാഹു ബിഉസാബ, വീതിയുള്ള ഒരു ശീല എടുത്തുകൊണ്ട്, വീതിയുള്ള ശീല എടുത്തുകൊണ്ട് താടി കെട്ടുക. വായ ചിലപ്പോൾ തുറന്നിരിക്കും. അപ്പോൾ വായ തുറന്നിരിക്കാതിരിക്കാൻ വേണ്ടി തലയുടെ ഭാഗത്തിലൂടെ വീതിയുള്ള താടിയുടെ ഭാഗത്തിലൂടെ വീതിയുള്ള ഒരു ശീല കൊണ്ട് കെട്ടി കൊടുക്കുക. വായ തുറന്നിരുന്നാൽ ചിലപ്പോൾ ഈ ജീവികളൊക്കെ പെട്ടെന്ന് കടക്കാനും മറ്റു പല വികൃത രൂപമുണ്ടാവാനൊക്കെ സാധ്യതയുണ്ട്. പിന്നെ എന്താ ചെയ്യണം? ഇപ്പം രണ്ട് കാര്യം പറഞ്ഞത്, കണ്ണ് പൂട്ടുക, താടി കെട്ടുക. വീതിയുള്ള ശീല കൊണ്ട് കെട്ടിയാൽ അതിനെ മട്ടം കിട്ടുള്ളൂ. ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടത് നമ്മൾ? വലുയ്യിനത്ത് മഫാസിലുഹു, അവൻ്റെ കെണുപ്പുകളൊക്കെ മയമാക്കി കൊടുക്കുക. ഏതൊക്കെ കെണുപ്പാ മയമാക്കേണ്ടത്? അവൻ്റെ തണ്ടൻ കൈ, തണ്ടൻ കാല്, അല്ലെങ്കിൽ തണ്ടൻ കൈ, അത് മുട്ടിൻ്റെ അവിടെ മടക്കി നീർത്തി കൊടുക്കുക. ഒരു മൂന്ന് വട്ടം മടക്കിക്കൊണ്ട് നീർത്തുക. അതുപോലെ കയ്യിൻ്റെ മറ്റു കണുപ്പുകളുണ്ട്. മുൻകൈയിൻ്റെ ഭാഗത്തുള്ള ആ മുൻകൈ നീർത്തി മടക്കി നിർത്തുക, വിരലുകൾ മടക്കി നിർത്തുക, അതുപോലെ തോള് മടക്കി നിർത്തുക. കാലും ഇപ്രകാരം തന്നെ തണ്ടൻ കാല് നിർത്തു മടക്കുക, മുട്ടിൻകാല് മടക്കി നിർത്തുക. അതുപോലെ മുട്ടിൻകാലിന് മുകളിലുള്ള ഭാഗം വയറ്റ് വയറിലേക്ക് കൊണ്ട് മടക്കിയിട്ട് നിർത്തി വെക്കുക. ഇതൊക്കെ എന്തിനാ? കാരണം ഇങ്ങനെ മടക്കി നിർത്തിയാൽ കുളിപ്പിക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ ചെരിച്ച് കടത്താനും മറ്റു വളക്കാനൊക്കെ സുഖമായിരിക്കും. മറ്റേത് ആ ചൂടിൽ അങ്ങ് ഉറച്ചാൽ ചിലപ്പോൾ പിന്നെ വളക്കാൻ കഴിയൂല. അപ്പോൾ ഇപ്പോൾ എങ്ങനെ നീർത്തി വളച്ചാൽ പിന്നെ എപ്പോഴും അങ്ങനെ നീർത്തി വളക്കാൻ കഴിയും. കാരണം ആത്മാവ് വിട്ടുപിരിഞ്ഞാൽ പിന്നെ ശരീരത്തിലൊരു പ്രത്യേക ചൂട് അനുഭവപ്പെടും. ഈ കണുപ്പുകളൊക്കെ മടക്കി നിർത്തുകയാണെങ്കിൽ അത് മയമാകും. അല്ലെങ്കിൽ പിന്നെ കുളിപ്പിക്കുമ്പോൾ ഒക്കെ പിന്നീട് അങ്ങനെ വളക്കാൻ കഴിയാതെയാകും. അപ്പോൾ എത്ര കാര്യമായി ഇപ്പോൾ? മൂന്ന് കാര്യമായി. ഇനി നാലാമത്തെ കാര്യം, കണ്ണ്, താടി കെട്ടുക, കടുപ്പുകൾ മടക്കി നിർത്തുക. നാലാമത്തെ കാര്യം സുത്തിറ ജമീഉ ബദനിഹി, ശരീരം മുഴുവനും മറക്കുന്ന ഒരു തുണി ശരീരത്തിലിടുക. ശരീരം മുഴുവനും മറക്കണമെന്ന് പറയുന്നത് ഹജ്ജിന് ഉംറക്കൊക്കെ ഇഹ്റാം ചെയ്ത ആൾ മരിച്ചാൽ മുഖം മറക്കാൻ പറ്റാത്തവരാണെങ്കിൽ മുഖം മറക്കരുത്. സ്ത്രീകൾക്ക് മുഖം മറക്കാൻ പാടില്ല ഹജ്ജിന് ഇഹ്റാം ചെയ്താൽ. അപ്പം ആ സമയത്ത് മരിച്ചാൽ മുഖം മറക്കണ്ട. പുരുഷന്മാർ തല മറക്കണ്ട, തല മറക്കാൻ പാടില്ല ഹജ്ജിന് ഇഹ്റാം ചെയ്താൽ. അപ്പം മരിച്ചാലും അങ്ങനെ തന്നെ. വസ്ത്രം കൊണ്ട് മറക്കുക, ശരീരം മുഴുവനും മറച്ചു വെക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് മരണപ്പെട്ടപ്പോൾ സുജ്ജിയ ഹീന മാത ബിസൗബിൻ ഹിബ്റ, ഒരു വസ്ത്രം കൊണ്ട് മൂടിയിരുന്നു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയാണ്. പഞ്ഞി വസ്ത്രം കൊണ്ടായിരുന്നു യമനിൽ നിന്നുണ്ടാക്കിയ. ഈ വസ്ത്രം നേരിയ വസ്ത്രമാവുകയാണ് നല്ലത്. വളരെ വലിയ പുതപ്പൊന്നിട്ട് മൂടരുത്. കാരണം നേരിയ വസ്ത്രമാകുന്ന എന്തിനാ? കട്ടിയുള്ള വസ്ത്രമിട്ടാൽ ചൂട് കൂടും ശരീരം. അപ്പോൾ പെട്ടെന്ന് ചൂടായിക്കാണ്ട് പകർച്ച വരും, അത് അതിന് മാറ്റങ്ങൾ വരും. അപ്പം അതില്ലാതിരിക്കാൻ നേരിയ വസ്ത്രമാണ് ഇടേണ്ടത്. ഈ വസ്ത്രമിടുന്നതിന് മുമ്പ് അവൻ്റെ ശരീരത്തിലുള്ള വസ്ത്രങ്ങൾ, ധരിച്ചിരുന്ന വസ്ത്രങ്ങൾ നീക്കം ചെയ്യേണ്ടതാണ്.
ശരീരത്തിൽ ധരിച്ചിരുന്ന വസ്ത്രങ്ങളൊക്കെ ഔറത്ത് വെളിവാകാതെ നീക്കണം. നമ്മൾ എന്ത് ചെയ്യരുത്? അവൻ്റെ വസ്ത്രം നീക്കുമ്പോൾ അവൻ്റെ ഔറത്ത് വെളിവാകരുത്. ഔറത്ത് കാണാൻ പറ്റുന്നവർ നിന്നാൽ ഏറ്റവും നല്ലത്. ഇനി അല്ലെങ്കിലും ഔറത്ത് വെളിവാകരുത്. പുരുഷന്മാർ മുട്ടുപുക്കളിൻ്റെ ഇടയിലുള്ള മുട്ടിൻ്റെ മുകൾ ഭാഗം, തൊട, പുട്ടിൽ പുക്കിളിൻ്റെ തായ്ഭാഗം, തൊടയിൽ മുട്ടിൻ്റെ പുക്കിളിൻ്റെ ഇടയിൽ ഉള്ള തൊട അടക്കമുള്ള ഒരു സ്ഥലവും നോക്കിപ്പോകരുത്. അത് കുളിപ്പിക്കുമ്പോഴും ശ്രദ്ധിക്കണം, ഇത് അയക്കുമ്പോഴൊക്കെ ശ്രദ്ധിക്കണം. അതൊക്കെ ഹറാമാണ്. മുട്ടുപുക്കളുടെ ഇടയിൽ മറക്കൽ നിർബന്ധമാണ്. അത് ഔറത്താണ് പുരുഷന്മാർക്ക്. അന്യ ആളുകൾ അത് കാണാൻ പാടില്ല. അതുപോലെ സ്ത്രീകളാണെങ്കിൽ അന്യപുരുഷന്മാർ അവരുടെ ശരീരം ഒട്ടുക്കും കാണാൻ പാടില്ല. അപ്പൊ പിന്നെ നീ അവരും ഇനി വേറൊരു സ്ത്രീയാണ് ചെയ്തു കൊടുക്കുന്നതെങ്കിലും അവരുടെ മുട്ടുപുക്കളുടെ ഇടയിൽ കാണാൻ പാടില്ല എന്ന് തന്നെയാണ് നിയമം. അപ്പോൾ ഔറത്തൊന്നും വെളിവാകാതെയാവണം വസ്ത്രങ്ങളൊക്കെ അയക്കുന്നത്. അതൊക്കെ ശ്രദ്ധിക്കുക, തുറന്നിടരുത്. എന്നിട്ട് മുകളിൽ ഇട്ട വസ്ത്രം പരത്തിട്ടാ പോരാ, തലയുടെ തായ് ഭാഗത്തും കാലിൻ്റെ തായ് ഭാഗത്തേക്കും ചുരുട്ടി ഒന്ന് വെക്കുക. കാരണം പെട്ടെന്ന് തുറന്ന് കാറ്റിനോ മറ്റോ മറ്റോ കാരണങ്ങളാലൊന്നും തുറന്നു പോകരുത്. അതുപോലെ മയ്യത്തിൻ്റെ വയറ്റിൽ അല്പം ഭാരമുള്ള ഒരു വസ്തു വെച്ച് കൊടുക്കുന്നത് നല്ലതാണ്. അത് എന്തായാലും വേണ്ടിയില്ല, ചെറിയ ഇരുമ്പിൻ്റെ ഏതെങ്കിലും ഇനങ്ങളാണ് നല്ലത്. ഇരുമ്പ് കിട്ടുന്നില്ലെങ്കിൽ ഒരു മണ്ണാങ്കട്ട വെച്ചാലും മതി. വളരെ വലിയ കനമുള്ളതൊന്നും വെക്കണ്ട, അല്പം ഭാരമുണ്ടായിക്കോട്ടെ. കാരണം വയറ് വീർക്കാതിരിക്കാനാണ് അങ്ങനെ ചെയ്യുന്നത്. ചില പണ്ഡിതന്മാർ ഇരുപത് ദിർഹമിൻ്റെ അത്ര വലിപ്പമുള്ളത് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഏതായിരിക്കട്ടെ, അതിനേക്കാളും ലേശം കൂടിയാലും കുഴപ്പമില്ല എന്നാണ് പണ്ഡിതന്മാർ പറയുന്നത്. മയ്യത്തിൻ്റെ നീളത്തിലാണ് വെക്കേണ്ടത്. ചിലപ്പോൾ നീളമുള്ള വസ്തുവാണ് വെക്കുന്നതെങ്കിൽ മയ്യത്തിൻ്റെ നീളത്തിലാണ് വെക്കാൻ നല്ലത്. വസ്ത്രത്തിൻ്റെ മുകളിലാണോ ഉള്ളിലാണോ വെക്കേണ്ടത്, നേരിട്ട് തൊലിമലാണോ? വസ്ത്രത്തിൻ്റെ മുകളിലാണ് വെക്കാൻ നല്ലത് എന്ന് പണ്ഡിതന്മാർ പറയുന്നു. ഇനി ഉള്ളിൽ വെക്കാൻ പാടില്ല എന്നല്ല, വസ്ത്രത്തിൻ്റെ മുകളിലാണ് നല്ലത്. മുസ്ഹഫ് പോലാത്തതൊന്നും പള്ളമ കൊണ്ടുപോയി വെക്കരുത്, അത് മുസ്ഹഫിനെ നിന്ദിക്കലായി മാറും. അതുപോലെ വിജ്ഞാനത്തിൻ്റെ കിതാബുകൾ, ഹദീസിൻ്റെ വിജ്ഞാനത്തിൻ്റെ കിതാബുകളൊന്നും വെക്കരുത്. മയ്യത്തിന് കട്ടിലിൽ കൊ വെക്കേണ്ടതാണ്, താഴെ നിലത്ത് കടത്താൻ പാടില്ല, അത് സുന്നത്താണ്. ഇപ്പം എത്ര സുന്നത്തുകൾ പറഞ്ഞു? ഉയർന്ന സ്ഥലത്താണ് വെക്കേണ്ടത്, അതാണ് നല്ലത്. ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്.
ഖിബലക്ക് മുന്നിട്ട് കിടത്തേണ്ടതാണ്. ഖിബലക്ക് മുന്നിട്ട് കിടത്തി നേരത്തെ നമ്മൾ മരണം ഹാജറായിൽ കിടത്തുന്നത് പോലെ ചെരിച്ച് കിടത്താൻ കഴിയുമെങ്കിൽ അങ്ങനെ കിടത്തുക, വലത് ഭാഗത്തിൻ്റെ മേലിൽ തല വടക്കോട്ടായിട്ട്. ആ കഴിയില്ലെങ്കിൽ മലർത്തി കിടത്തുകയാണെങ്കിൽ തല കിഴക്ക് ഭാഗത്തേക്ക് ചെറിയൊരു തലയിണ വെച്ച് കൊടുക്കുക. കാലിൻ പാദത്തിൻ്റെ പള്ള കിബിലയിലേക്കും മുഖം കിബില, ഈ രണ്ട് സ്ഥലമാണ് കിബിലയിലേക്ക് മുന്നിടാൻ കഴിയുക. മലർത്തി കിടത്തുമ്പോൾ മുഖവും അത് തലയിണ താഴെ വെച്ച് കൊടുക്കുമ്പോൾ അപ്പം മുഖം നേരെ കിബിലയിലേക്ക് വന്നുള്ളൂ, ആകാശത്തേക്കുള്ളത് കിബിലയിലേക്കാക്കുക. പിന്നെ കാൽപാദത്തിൻ്റെ പള്ള, ഇത്തരം കാര്യങ്ങൾ കിബിലയിലേക്ക് മുന്നിടുക. ഇത്തരം കാര്യങ്ങളൊക്കെ ആരാണ് ചെയ്യേണ്ടത്? മയ്യത്തിൻ്റെ ഏറ്റവും ഇഷ്ടക്കാർ മഹറമുകളിൽപ്പെട്ട, അതായത് മരിച്ച മയ്യത്തിൻ്റെ മഹറമുകളിൽപ്പെട്ട വിവാഹബന്ധം ഹറാമായി മുറിയാത്ത ആളുകൾ, ഏറ്റവും സ്നേഹമുള്ളത് ആരാണ് മയ്യത്തിനോട് അവർ ചെയ്തു കൊടുക്കുക. മയ്യത്തിനോട് ഏറ്റവും സ്നേഹമുള്ള ആളുകൾ ചെയ്തു കൊടുക്കുക. പുരുഷന്മാരെ പുരുഷന്മാരും സ്ത്രീകളെ സ്ത്രീകളുമാണ് ഏറ്റവും നല്ലത്. ഇനി സ്ത്രീയെ തൻ്റെ മകൻ, അപ്പോൾ പുരുഷനാണല്ലോ, ഒരു സ്ത്രീ മരിച്ചപ്പോൾ മകൻ ചെയ്തു കൊടുത്താൽ, തൊട്ടാവത് മുറിയാത്ത കുടുംബാംഗങ്ങളിൽപ്പെട്ട മകൻ ചെയ്തു കൊടുത്താൽ, അല്ലെങ്കിൽ മറ്റു കുടുംബാംഗങ്ങളിൽപ്പെട്ട മഹറമുകളായ ആളുകൾ ചെയ്തു കൊടുത്താൽ വിരോധമൊന്നുമില്ല. നല്ലത് സ്ത്രീകളെ സ്ത്രീകളും പുരുഷന്മാരെ പുരുഷന്മാരുമാണ്. അന്യവരെ കൊണ്ട് ചെയ്യിപ്പിക്കാതിരിക്കുകയാണ് നല്ലത്. ഇനി വേണമെങ്കിൽ പുരുഷന് പുരുഷനും സ്ത്രീയെ സ്ത്രീയും അന്യവരാണെങ്കിൽ ചെയ്യുന്നത് വിരോധമില്ല, അത് കുഴപ്പമില്ല. ഹറാം കാണലും നോക്കലും ഹറാമായവരെ കൊണ്ട് ചെയ്യിപ്പിക്കാതിരിക്കുക, അത് ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി ഇൻഷാ അല്ലാഹ് ബാക്കി കാര്യം അടുത്ത ക്ലാസ്സുകളിൽ പറയുന്നതാണ്. അള്ളാഹു തആല നമുക്ക് ഇൽമ പഠിക്കാനും അത് ധൈര്യത്തിൽ പ്രവർത്തിക്കാനും തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.